വടകരയുടെ ഹൃദയഭാഗത്തായി ഉള്ള വടകര ജെ ടി റോഡ്, ജെ ടി റോഡിൽ മഴക്കാലമായാൽ സ്ഥാപനങ്ങളിൽ വെള്ളം കയറി മറ്റു വഴിയാത്രക്കാർക്കും ബുദ്ധിമുട്ട് ഉണ്ടാകുന്ന രീതിയിലാണ് ഈ മഴക്കാലമായാൽ ഉണ്ടാകുന്നൊരവസ്ഥ. എന്തെന്ന് പറയട്ടെ, പല സ്ഥാപനങ്ങളിൽ വെള്ളം കയറിയിട്ട് ലക്ഷങ്ങളുടെ നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ഫലമായിട്ട് നമ്മുടെ വാർഡ് മെമ്പർമാരും ഉൾപ്പെടെ വ്യാപാരി വ്യവസായ സമിതി, അതേപോലെ വടകര ജെ ടി റോഡ് പരിസരവാസി കൂട്ടായ്മ, ഇങ്ങനെയുള്ള കൂട്ടായ്മകൾ നിരന്തരമായ ഇടപെട്ടതിൻ്റെ ഫലമായിട്ട് കഴിഞ്ഞ നവകേരള യാത്രയിൽ നമ്മുടെ ബഹുമാനപ്പെട്ട വാർഡ് മെമ്പർ ഒരു നിവേദനം സമർപ്പിക്കുകയും വ്യാപാരി വ്യവസായി സമിതി വീരഞ്ചേരി യൂണിറ്റ് വടകര മേഖലാ കമ്മിറ്റിയിൽ വെച്ച യോഗത്തിൽ ആവശ്യപ്പെടുകയും ഇതിൻ്റെയൊക്കെ ഫലമായിട്ട് തന്നെ ഇപ്പോൾ ഇവിടെ നമുക്കൊരു പരിഹാരം എന്ന രീതിയിൽ വടകര ജെ ടി റോഡിൽ ഒരു കലുങ്ക് നിർമ്മാണം, ഇരുവശത്തു കൂടി പോകുന്ന വെള്ളങ്ങൾ നേരെ റോഡിന് ഇറകെ മുറിച്ച് അത് മറ്റ് പിന്നെ ഓവുചാലിലേക്ക് കടന്നു പോകുന്ന ഒരു പരിഹാരം നമുക്കിവിടെ എന്തായാലും ഗവൺമെൻറ് ഇവിടെ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇതൊക്കെ വർക്കൊക്കെ കഴിഞ്ഞ് നമുക്കിനി ഒരു നല്ലൊരു പ്രതീക്ഷയിലേക്കാണ് നമ്മൾ മഴക്കാലമായി നമുക്ക് സ്വൈരമായിട്ടൊരു കച്ചവടം ചെയ്യാനും വഴിയാത്രക്കാർക്ക് നടന്നു പോകുന്നൊരവസ്ഥ നമുക്ക് എന്തായാലും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇപ്പോൾ വർക്കൊക്കെ കഴിഞ്ഞ് ഈ PWDൻ്റെ വർക്കാണെന്ന് പറഞ്ഞാൽ ഈ PWDൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് അവിടെ പിന്നെ ഇപ്പോൾ ഒരു വല്ലാത്തൊരവസ്ഥയിലാണ്. ഇരു ഭാഗത്തും റോഡിൻ്റെ ഈ കലുങ്ക് നിർമ്മാണം നടത്തിയിട്ടും ആ പൊളിച്ച ഭാഗത്ത് ഓവുചാലിന്റെ വർക്കൊക്കെ കഴിഞ്ഞ് ഇരുഭാഗത്തായിട്ട് ഇപ്പോൾ പിന്നെ അവിടെ റോഡിന്റെ താറ് ചെയ്യാത്തൊരവസ്ഥയാണ് ഇത്. അപ്പോൾ താറ് ചെയ്യാത്തതുകൊണ്ട് അവിടെ കാണുന്ന ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ ഈ ഹൈവേ വികസനത്തിന്റെ ഭാഗമായിട്ട് തന്നെ ഈ പിന്നെ നിരന്തരം വാഹനങ്ങൾ, നിരന്തരമായിട്ട് എല്ലാ വാഹനങ്ങളും കോഴിക്കോട് ഭാഗത്തേക്കും തലശ്ശേരി ഭാഗത്തും കണ്ണൂർ ഭാഗത്തേക്കും പോകുന്ന വാഹനങ്ങൾ ഒരു ഷോർട്ട് വഴി എന്ന രീതിയിൽ വടകര ജെ ടി റോഡ് വഴിയാണ് പോകുന്നത്. അപ്പോൾ അവിടെ പോകുന്ന സമയത്ത് ഈ സ്കൂട്ടർ വഴിയാത്രക്കാർ സ്കൂട്ടർ അവിടെ മറിഞ്ഞു വീഴുന്ന ഒരവസ്ഥയും, അതുപോലെ അവിടെ നിന്ന കല്ലുകൾ, പിന്നെ ചെങ്കല്ല്, കരിങ്കല്ലിന്റെ ചെറിയ പാളികൾ ഇളകിയിട്ട് ഈ ടയർ തട്ടിയിട്ട് ആ ടയറിന്റെ ആ കല്ല് നേരെ വഴിയാത്രക്കാരുടെ ശരീരത്തിലും പതിക്കുന്ന രീതിയിലാണ് കാണുന്നത്. അതുമാത്രമല്ല, കച്ചവട സ്ഥാനങ്ങളിൽ പൊടിശല്യങ്ങൾ, പൊടിപടലങ്ങൾ പാറിയും ഇവിടെ ഒരു കച്ചവടം ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. ഇതിനൊക്കെ പരിഹാരമായിട്ട് നമ്മുടെ വടകരയിലെ വ്യാപാരി വ്യവസായി സമിതി വീരഞ്ചേരി യൂണിറ്റ് നല്ല ഇടപെടലുകൾ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ജെ ടി റോഡിലെ പരിസരവാസി കൂട്ടായ്മ. അപ്പോൾ ഇതിന് എന്ത് തന്നാലും ഒരു ശാശ്വതമായ ഒരു നല്ലൊരു പരിഹാരം നമ്മുടെ PWDയുടെ ഭാഗത്തും ഇത് ബന്ധപ്പെട്ട അധികാരിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകണമെന്ന് ഞങ്ങളുടെ പിന്നെ നമ്മുടെ കൂട്ടായ്മ ഈ വീരഞ്ചേരി വ്യാപാരി വ്യവസായി സമിതിയുടെ ഈ പിന്നെ ഇതിന്റെ ഭാരവാഹികൾ പ്രത്യേകമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. അതേപോലെ പിന്നെ ജെ ടി റോഡ് പരിസരവാസി കൂട്ടായ്മയും പ്രത്യേകമായി അഭ്യർത്ഥിക്കുകയാണ്. ഇതിന്റെ.